Hi friends, welcome to my channel. ഇപ്പോൾ currentaffairs class ആണേ. ക്ലാസ്സിലോട്ട് പോകാം. ഒഡീഷയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് മോഹൻ ചരൺ മാജി. ഒഡീഷയുടെ നിലവിലെ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവനത്തിനായി വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട്. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവനത്തിനായി വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി വിത്തൂട്ട്. ഒഡീഷയുടെ നിലവിലെ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവനത്തിനായി വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി വിത്തൂട്ട്. എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് സോമനാഥ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് doctor S Somanath. M S Swaminathan അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് സോമനാഥ്. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ബ്രസീലിലെ ബെലേം ആണ്. എവിടെയാണ്? ബ്രസീലിലെ ബെലേം. നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ബ്രസീലിലെ ബെലേം. മെഡിസെപ്പിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പൊ മെഡിസെപ്പിന്റെ പുതുക്കിയ വാർഷിക കവറേജ് തുക അഞ്ച് ലക്ഷം രൂപയാണ്. പ്രതിമാസ പ്രീമിയം അഞ്ഞൂറ് രൂപയിൽ നിന്നും ഇപ്പോ എഴുന്നൂറ്റി അമ്പത് രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കാലാവധി രണ്ട് വർഷമാണ്. ഈ മെഡിസെപ്പ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിന്. ഇപ്പൊ വാർഷിക കവറേജ് തുക അഞ്ച് ലക്ഷം രൂപ, പ്രതിമാസ പ്രീമിയം എഴുന്നൂറ്റി അമ്പത് രൂപ, കാലാവധി രണ്ട് വർഷം, നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിന്. ഓക്കെ ആണല്ലോ. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ സെൻട്രൽ വിസ്ത പ്രോജക്റ്റിന്റെ ഭാഗമായി പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച പുതിയ മന്ദിരത്തിന്റെ പേരാണ് കർത്തവ്യ ഭവൻ. എന്താണ്? കർത്തവ്യ ഭവൻ.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ സെൻട്രൽ വിസ്ത പ്രോജക്റ്റിന്റെ ഭാഗമായി പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച പുതിയ മന്ദിരമാണ് കർത്തവ്യ ഭവൻ. ഇന്ത്യയിലെ ഏറ്റവും അധികം കാലം ആഭ്യന്തരമന്ത്രിയായ വ്യക്തിയാണ് അമിത് ഷാ. ആരാണ്? അമിത് ഷാ. അന്തരിച്ച സത്യപാൽ മാലിക് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ മുൻ ഗവർണറായിരുന്നു? ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിന്റെ മുൻ ഗവർണറായിരുന്നു അന്തരിച്ച സത്യപാൽ മാലിക്. ഏറ്റവും അധികം കാലം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ വ്യക്തിയാണ് അമിത് ഷാ. സത്യപാൽ മാലിക് ജമ്മു കാശ്മീരിന്റെ മുൻ ഗവർണറായിരുന്ന വ്യക്തിയാണ്. ഓക്കെ ആണല്ലോ. അസം സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഉയർന്ന വിളവ് ലഭിക്കുന്ന പർപ്പിൾ അരി ഇനമാണ് ലബന്യ. എന്താ അരിയുടെ പേര്? ലബന്യ. വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനമാണ് നമ്മുടെ സ്വന്തം കേരളം. വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം കേരളം. അസം സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഉയർന്ന വിളവ് ലഭിക്കുന്ന പർപ്പിൾ അരിയിനം ലബന്യ. വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം കേരളം. ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഒലിച്ചുപോയ ഗ്രാമത്തിന്റെ പേരാണ് ധരാലി. എവിടെയാണ് മേഘവിസ്ഫോടനം ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡിലാണ്. ഒലിച്ചുപോയ ഗ്രാമം ധരാലി. ഇന്ത്യയിൽ ഏറ്റവും അധികം വരയാടുള്ള വന്യജീവി സങ്കേതം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഇരവികുളമാണ്. ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഒലിച്ചുപോയ ഗ്രാമം ധരാലി. ഇന്ത്യയിൽ ഏറ്റവും അധികം വരയാടുള്ള വന്യജീവി സങ്കേതം ഇരവികുളം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് കൊച്ചിയിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഒന്നാം സ്ഥാനം ഗുജറാത്തിനാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് കൊച്ചിയിലും സമുദ്ര മത്സ്യലഭ്യതയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്തുമാണ്. ദേശീയ സുരക്ഷ മുൻനിർത്തി പ്രതിരോധ ആവശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്ന ലക്ഷദ്വീപിലെ ദ്വീപാണ് ബിത്ര ദ്വീപ്. ദേശീയ സുരക്ഷ മുൻനിർത്തി പ്രതിരോധ ആവശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്ന ലക്ഷദ്വീപിലെ ദ്വീപ് ബിത്ര.
രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് അണ്ണാമലൈ ടൈഗർ റിസർവിലാണ്. എവിടെയാണ്? അണ്ണാമലൈ tiger reserve. ദേശീയ സുരക്ഷ മുൻനിർത്തി പ്രതിരോധ ആവശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്ന ലക്ഷദ്വീപിലെ ദ്വീപാണ് ബിത്ര. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് അണ്ണാമലൈ ടൈഗർ റിസർവിലാണ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി മാനേജർ ഡയറക്ടറാണ് ഗീത ഗോപിനാഥ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആദ്യത്തെ deputy manager director Geetha Gopinath. ഭൗമ നിരീക്ഷണത്തിനായുള്ള I S ആർഒയുടെയും നാസയുടെയും സംയുക്ത ഉപഗ്രഹമാണ് നിസാർ. ഇതാണ് ഉപഗ്രഹത്തിന്റെ പേര്, നിസാർ. ഭൗമ നിരീക്ഷണത്തിനായുള്ള I S ആർഒയുടെയും നാസയുടെയും സംയുക്ത ഉപഗ്രഹമാണ് നിസാർ. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആദ്യത്തെ deputy manager director Geetha Gopinath. ഭൗമ നിരീക്ഷണത്തിനായുള്ള I S ആർഒയുടെയും നാസയുടെയും സംയുക്ത ഉപഗ്രഹം നിസാർ. ആറു പതിറ്റാണ്ട് നീണ്ടുനിന്ന സേവനങ്ങൾക്ക് ശേഷം ഇന്ത്യൻ വ്യോമസേന ഡീകമ്മീഷൻ ചെയ്യുന്ന യുദ്ധവിമാനമാണ് മിഗ് ട്വന്റി വൺ. ആറു പതിറ്റാണ്ട് നിന്ന സേവനങ്ങൾക്ക് ശേഷം ഇന്ത്യൻ വ്യോമസേന ഡീകമ്മീഷൻ ചെയ്യുന്ന യുദ്ധവിമാനത്തിന്റെ പേരാണ് മിഗ് ട്വന്റി വൺ. വീരമലക്കുന്ന് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലാണ് വീരമലക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ആറു പതിറ്റാണ്ട് നീണ്ടുനിന്ന സേവനങ്ങൾക്ക് ശേഷം ഇന്ത്യൻ വ്യോമസേന ഡീകമ്മീഷൻ ചെയ്യുന്ന യുദ്ധവിമാനം മിഗ് ട്വന്റി വൺ, വീരമലക്കുന്ന്, കാസർഗോഡ് ജില്ലയിൽ. എത്ര മാസം തുടർച്ചയായി സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലാണ് റേഷൻ കാർഡ് മരവിക്കപ്പെടുന്നത്? ആറു മാസം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവകലാശാലയാണ് സിന്ധു കേന്ദ്ര സർവകലാശാല. സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. ആറുമാസം തുടർച്ചയായി സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിൽ റേഷൻ കാർഡ് മരവിക്കപ്പെടും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവകലാശാലയാണ് സിന്ധു കേന്ദ്ര സർവകലാശാല, ലഡാക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പതിന് കേരള തീരത്തിന് സമീപം തീപിടിച്ച സിംഗപ്പൂർ ചരക്ക് കപ്പലാണ് വാൻഹായ് ഫൈവ് not three. ഏതാണ് കപ്പലിന്റെ പേര്? വാൻഹായ് ഫൈവ് not three. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പതിനാണ് തീപിടിച്ചത്. ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും അധികം കാലം അധികാരത്തിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രിമാരിൽ നരേന്ദ്രമോദിയുടെ സ്ഥാനം രണ്ടാണ്. ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും അധികം കാലം അധികാരത്തിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രിമാരിൽ നരേന്ദ്രമോദിയുടെ സ്ഥാനം രണ്ട്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പതിന് കേരള തീരത്തിന് സമീപം തീപിടിച്ച സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻഹായ് ഫൈവ് not three. ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും അധികം കാലം അധികാരത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിമാരിൽ നരേന്ദ്രമോദിയുടെ സ്ഥാനം രണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമാണ് ചെനാബ് പാലം. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ചെനാബ് പാലത്തിന്റെ ഉയരം എത്രയാണ്? മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മീറ്ററും നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററുമാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കളാരാണ്? ട്രാൻസ്ജെൻഡർ ആണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ട്രാൻസ്ജെൻഡർ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ചെനാബ് പാലം. സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ട്രാൻസ്ജെൻഡർ. ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരമാണ് Asha Shobhana. Indian women's premier ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആശ ശോഭന. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേര് അപ്നി മാണ്ഡി എന്നാണ്. എന്താണ് പേര്? Apni Mandi. Indian women's premier ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആശാ ശോഭന. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേര് അപ്നി മാണ്ഡി. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thank you.